ഒരു മൂന്ന് മാസം കൂടെ കഴിഞ്ഞാൽ കേരളത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ടുയരും.
കേളിയോട്ട് തുടങ്ങും.
ഇപ്പോൾ ബീഹാർ election നടന്നു. ബീഹാറിൽ N D A B J P തൂത്തുവാരി അങ്ങ് ജയിച്ചു. സത്യത്തിൽ ബീഹാർ കേരളത്തിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്. പക്ഷേ ബീഹാർ election Kerala ഇലക്ഷനെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കുമോ?
ബീഹാർ election മാത്രമല്ല, ഇന്ത്യയിൽ നടക്കുന്ന ഏത് തെരഞ്ഞെടുപ്പിൻ്റെയും ഒരു സ്വാധീനം തീർച്ചയായിട്ടും കേരളത്തിൽ വരും.
കേരളത്തിലുണ്ടാവും.
ഈ കേരള രാഷ്ട്രീയത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ, ഒന്ന്, മലയാളികൾ നമ്മൾ പ്രചരിപ്പിക്കുന്ന രീതിയിൽ പുരോഗമനവാദികളൊന്നുമല്ല.
ഉം.
അതൊക്കെ വെറുതെ നമ്മൾ നാട്ടുകാരെ ഇതിനു വേണ്ടി പറയുന്നതാണ്. മലയാളിയുടെ പുരോഗമനം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറാത്ത, അകത്ത് കയറാത്ത പുരോഗമനമാണ്.
ഉം.
ചെരുപ്പ് പോലെയാണ്.
ഉം.
ചെരുപ്പ് നമ്മൾ വീടിനകത്തേക്ക് കയറ്റില്ല, വീടിനകത്ത് അവിടെ ഇട്ടതിന് ശേഷം വേറൊരു ചെരുപ്പിട്ടാണ് നമ്മൾ വീട്ടിനകത്തേക്ക് പ്രവേശിക്കുന്നത്.
അതെ അതെ. വീട്ടിൽ കയറാൻ ചെരുപ്പ്, ബാത്റൂമിൽ പോകാൻ വേറെ ചെരുപ്പ്.
ആ അതെ. അപ്പോൾ അതാണ് നമ്മുടെ ഒരു രീതി. അപ്പോൾ ആ രീതിയിൽ മലയാളിയുടെ പുരോഗമനത്തിൻ്റെ ചെരുപ്പ് വീടിൻ്റെ പുറത്ത് സൂക്ഷിക്കും.
ഉം.
പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോഴേ അത് ഇടുള്ളൂ, അകത്തേക്കോട്ട് കയറ്റേയില്ല. അതാണ് മല മലയാളിയുടെ പുരോഗമനം.
അകത്ത് കയറുമ്പോഴാണ് തനിക്കൊണം അറിയുന്നത്.
പിന്നെ ഈ കേരള പൊളിറ്റിക്സിനൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, കേരള പൊളിറ്റിക്സ് അതിൻ്റെ ബിഗിനിങ് തുടങ്ങിയിട്ട് ജാതി മത കേന്ദ്രീകൃതമായിട്ടാണ് അത് വികസിച്ചിട്ടുള്ളത്, പാർട്ടി കേന്ദ്രീകൃതമായിട്ടല്ല.
ഉം.
പാർട്ടി കേന്ദ്രീകൃതമായിട്ടാണ് എന്ന് പറയുന്നത് ഒരു തെറ്റായിട്ടുള്ള സങ്കല്പമാണ്.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞത് അല്ലല്ല അല്ലല്ല അല്ല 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 അല്ല.
പൊളിറ്റിക്കലായിട്ടല്ലേ ആളുകൾ ചിന്തിക്കും. ഞാൻ C P M, B J P, Congress. മലയാളി അങ്ങനെ ജാതി പറയാറുണ്ടോ?
പിന്നെ മലയാളി ജാതിയേ പറയാറുള്ളൂ. എല്ലാവരും കൂടി ആ പാവം നടേശൻ ചേട്ടനെ കുറ്റം പറയുമെങ്കിലും നടേശൻ ചേട്ടൻ ഇത് പരസ്യമായിട്ട് പറയുന്നു, ബാക്കിയൊക്കെ രഹസ്യമായിട്ട് പറയുന്നു എന്ന് മാത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, എൻ എസ് എസ് ജാതിയല്ലേ പറയുന്നത്? എസ് എൻ ഡി പി ജാതിയല്ലേ പറയുന്നത്? നമ്മുടെ ജാതി സംഘടനകളൊക്കെ ജാതി പറയാറുണ്ടല്ലോ. ജാതി പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? ക്രൈസ്തവ സംഘടനകളൊക്കെ മതവും ജാതിയും പറയാറുന്നില്ലേ? ഇസ്ലാമിക സംഘടനകളൊക്കെ ഉണ്ടല്ലോ.
ഉം, അവരും പറ
ഇനി രാഷ്ട്രീയത്തിൻ്റെ ഫോർമേഷൻ എടുത്തു നോക്ക്.
ഉം.
ഇന്ത്യയുടെ പ്രത്യേകത, ഇന്ത്യയിൽ ഒരു ഘട്ടത്തിലും മുസ്ലിങ്ങൾ മുഖ്യധാരാ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിരുന്നില്ല.
പ- പണ്ട് അതോ ഇപ്പോഴോ?
പണ്ടും ഇപ്പോഴും
മെയിൻ സ്ട്രീം പൊളിറ്റിക്സിൽ മുസ്ലിം,
മുസ്ലിങ്ങൾ വരുന്നില്ല.
പിന്നെ മുസ്ലിം മന്ത്രിമാരും ഇല്ല.
അത് വരും, അത് പറഞ്ഞുതരാം.
ആ ആ
കാരണം ഈ മെയിൻ സ്ട്രീം പൊളിറ്റിക്സിൽ അവർ വരുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയല്ലേ, എൺപത്തെട്ടിലോ മറ്റോ, എൺപത്തെട്ടിലോ, ആ ഡേറ്റ് ഞാനിപ്പോൾ കൃത്യം ഓർക്കുന്നില്ല, എൺപത്തഞ്ചിലാണെന്ന് തോന്നുന്നു അല്ലേ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട് പ്രവർത്തിച്ച് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതാം തീയതിയാണ് മുസ്ലിം ലീഗ് ഉണ്ടാക്കുന്നത്.
ഉം.
മുസ്ലിം ലീഗ് ഉണ്ടാക്കുമ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഹിന്ദുക്കളുടെ പാർട്ടിയാണ്, നമുക്കതിനകത്ത് ബന്ധമില്ല, നമുക്ക് വേറെ പാർട്ടി വേണം എന്നാണ്.
ഉം.
അപ്പോൾ ആ തൊണ്ണൂറ്റാറ് തുടങ്ങി ഇന്ന് വരെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുസ്ലിം ലീഗായിരുന്നു.
ജാതി പറയുന്നവരാണ്.
ജാതി പറയുന്നവരാണ്, മുസ്ലിം ലീഗുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരുടെ ഡിമാൻഡ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഇന്ത്യ ഭരിച്ചിരുന്നവരാണ്, ബ്രിട്ടീഷുകാർ പോവുകയാണെങ്കിൽ ഭരണം ഞങ്ങളെ ഏൽപ്പിക്കണം, അഥവാ ഏൽപ്പിച്ചില്ലെങ്കിൽ ഒരു മുസ്ലിം ഇന്ത്യയും വേണം, ഒരു ഹിന്ദു ഇന്ത്യയും വേണം, മുസ്ലിം ഇന്ത്യ ഞങ്ങൾക്ക് തരണം. അതാണ് പാകിസ്ഥാൻ. പിന്നീട് പാകിസ്ഥാനാണ് ബംഗ്ലാദേശൊക്കെ ആയിട്ട് മാറിപ്പോകുന്നത്. പാകിസ്ഥാൻ അങ്ങനെ വന്നതാണ്. ഇനി ഇതിന് ശേഷം ഉള്ള ഈ പതിനാറ് രണ്ടായിരത്തി ആറിന് ശേഷം ഒരു ഘട്ടത്തിലും മുസ്ലിങ്ങൾ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടേ ഇല്ല. കേരളത്തിലും കേരളത്തിലെ മുസ്ലിങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് മാപ്പിള കലാപത്തോടനുബന്ധിച്ച് ഖിലാഫത്ത് മൂവ്മെൻറ്റ് വന്നപ്പോഴാണ്. അന്നത്തെ കെ പി സിയുടെ നേതാവായിരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഇദ്ദേഹം എന്താണ് കെ പി കേശവമേനോൻ ആവേശഭരിതനായിട്ട് എഴുതുന്നുണ്ട്, പതിനെണ്ണായിരം പേര് പങ്കെടുത്തു, മുസ്ലിങ്ങൾ പങ്കെടുത്തു യോഗത്തിലെന്ന്. ഇത് വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഈ നരഹത്യ, ഹിന്ദു നരഹത്യയോടുകൂടി ഈ മാപ്പിള കലാപം അവസാനിച്ചപ്പോൾ അവർ പിരിഞ്ഞു പോവുകയും അവർ കോൺഗ്രസിൽ നിന്ന് അകന്നു പോവുകയും പിന്നെ അവർ കോൺഗ്രസ്സിലുണ്ടായിട്ടില്ല. നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി Indian Indian National Indian Union Muslim League വന്നല്ലോ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വന്നപ്പോൾ മുസ്ലിങ്ങൾ മുഴുവൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലാണ് ആയത്. അവർ കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്നില്ല.
പക്ഷെ മുഴുവൻ മുസ്ലിങ്ങളും അങ്ങനെ ലീഗിൻ്റെ കൂടെ പോയില്ലല്ലോ.
കോൺഗ്രസ് മുഴുവൻ മെജോറിറ്റി, ഇപ്പോഴും അതല്ലേ മെജോറിറ്റി. പിന്നെ വേറൊരു വിഭാഗം ഉണ്ടായിരുന്നു, അവരെ നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയ മുസ്ലിം എന്നാണ്. അത് സിംഹവാലൻ കുരങ്ങ് പോലെയാണ്, വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മുടെ ആര്യാടനെ പോലെയുള്ള ആളുകളൊക്കെ
ആര്യാടനെ പോലെയുള്ളത്, ഇവിടെ ആണെങ്കിൽ കൊച്ചുണ്ണി മാഷെ പോലെയുള്ള, ഇങ്ങനെ വളരെ കുറച്ച് പേരെ ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ അതിനകത്ത് വലിയ ആൾക്കൂട്ടം ഉണ്ടായിട്ടില്ല. ആൾക്കൂട്ടം മുഴുവനും, മുസ്ലിങ്ങളുടെ ആൾക്കൂട്ടം മുഴുവനും മുസ്ലിം ലീഗിലായിരുന്നു. ആ മുസ്ലിം താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് അന്നും ഇന്നും എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഇന്നും മലബാറിലും ബാക്കി പ്രദേശത്തെയും മുസ്ലിങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്നത്?
ലീഗിൻ്റെ കൂടെയാണ്.
ലീഗിൻ്റെ കൂടെയാണ്. അവർ കമ്മ്യൂണിസത്തിലുമില്ല, കോൺഗ്രസ്സിലുമില്ല, അവർ ലീഗിൻ്റെ കൂടെയാണ്. അവർ അലയൻസിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ആ അവരുടെ കൂടെ നിൽക്കുമെന്നല്ലാണ്ട് അവർ അതിൻ്റെ കൂടെയാണ്. അത് മലപ്പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരിൽ പലരും ലീഗുമായിട്ട് കോൺഫ്ലിക്റ്റിലാണ് പ്രവർത്തിക്കാറുള്ളത്. ഇനി ഇങ്ങോട്ട് വന്ന് തിരുവിതാംകൂറിലേക്ക് വന്നു കഴിഞ്ഞാലോ, തിരുവിതാംകൂറിൽ എന്താണെന്ന് വെച്ചാൽ ക്രൈസ്തവ മേധാവിത്വം മധ്യ തിരുവിതാംകൂറിലുണ്ട്. ആ ക്രൈസ്തവർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ബ്രിട്ടീഷുകാരുടെ കൂടെയായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബ്രിട്ടീഷ് ഒന്നോ രണ്ടോ അപൂർവം ചില ക്രിസ്ത്യാനികൾ ഗാന്ധിയുടെ കൂടെയൊക്കെ പോയിട്ടുണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മെജോറിറ്റി എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കൂടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷമാണ് അവർ എൻ ബ്ലോക്കായിട്ട് കോൺഗ്രസ്സിലേക്ക് വന്നത്.
അപ്പോഴെന്ത് ചെയ്യുന്നു വെച്ചാൽ മധ്യ തിരുവിതാംകൂറിലും കൊച്ചിയിലുമാണ് അവരുടെ സ്വാധീനമുള്ളത്. ആ മധ്യ തിരുവിതാംകൂറിലും കൊച്ചിയിലും കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ കയ്യിലേക്കാണ് പോയത് യഥാർത്ഥത്തിൽ. അങ്ങനെയാണ് ഒരു വലിയ ക്രിസ്ത്യൻ നേതൃത്വം വളർന്നു വരുന്നത്. അതിൽ പിന്നെ ഈ മറ്റേ പി സി പി ടി ചാക്കോയെ പുറത്താക്കിയതിന് ശേഷമുള്ള ഇതനുസരിച്ചാണ് കേരള കോൺഗ്രസ്സുകൾ വരുന്നത്. കേരള കോൺഗ്രസ്സിൽ പിന്നെ പത്തെണ്ണം മറ്റോട്ടുണ്ട് ഇപ്പോൾ. ആ പക്ഷേ പത്ത് കേരള കോൺഗ്രസും കേരള കോൺഗ്രസും നിലക്ക് ക്രിസ്ത്യൻ പാർട്ടികളാണ്. അപ്പോൾ ക്രിസ്ത്യൻ റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള കോൺഗ്രസും കേരള കോൺഗ്രസ് വഴി കോൺഗ്രസുമാണ്. ആദ്യം കോൺഗ്രസ് ആയിരുന്നു, പിന്നീട് അവർ കേരള കോൺഗ്രസ്സായി. പക്ഷേ ഇതെല്ലാം വന്നു. പിന്നെ ഈ ക്രിസ്ത്യൻ മുസ്ലിം ഐക്യത്തിൽ വന്നതാണ് ഇവിടുത്തെ ഏത് യു ഡി എഫ് എന്ന് പറയുന്ന പാർട്ടി. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ സ്പ്ലിൻ്റർ ഗ്രൂപ്പുകൾ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ യൂണിയൻ എന്താ ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് അങ്ങനെ എന്തൊരു ലീഗുണ്ട്, I N L.
I I I N L Indian National League,
അതുണ്ടെന്ന് പറഞ്ഞ് അതിനകത്ത് ആളൊന്നുമില്ല എന്നുള്ള കാര്യം അവർക്കും അറിയാം, നമുക്കും അറിയാം, സി പി എമ്മിനും അറിയാം, അല്ല എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
C P എമ്മിനും അറിയാം. പിന്നെ പിന്നൊരു പച്ചക്കൊടി ഇരിക്കട്ടെന്ന് ചോദിച്ചു.
ആൾ മുഴുവൻ ഒരു പച്ചക്കുടി ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് കൂട്ടിയൊക്കെയാണ്. അപ്പോൾ ഇത് വന്നതിന് ശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലബാറിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ കോൺഗ്രസ് തയ്യാറായിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപത്തിന് ശേഷവും. അക്കാലത്തെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഓരോ ജാതിക്കാരും റിലീഫ് ക്യാമ്പുകൾ ഉണ്ടാക്കിയിട്ടാണ് വിക്ടിംസിനെ രക്ഷപ്പെടുത്തിയത്. കോൺഗ്രസ് അല്ല, കോൺഗ്രസിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
കോൺഗ്രസ് വന്നില്ല.
അതോടുകൂടി അവിടുത്തെ അതിലേറ്റവും കൂടുതൽ തിക്തഫലങ്ങളുണ്ടായത് പിന്നാക്ക ജാതിക്കാരായ ഹിന്ദുക്കൾക്കായിരുന്നു. അവരെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ ഗ്യാപ്പിലേക്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നു വരുന്നതും അവർ സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങളായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെയാണ് ഇ എം എസിൻ്റെ എല്ലാ പ്രസംഗങ്ങളും അവസാനിച്ചിരുന്നത് സാക്കളെ ഈഴവരാതി പിന്നാക്ക ജനവിഭാഗങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ഓ, അത് ശരി.
ആ ആ ഈഴവരാതി പിന്നാക്ക ജനവിഭാഗങ്ങളാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബാക്ക് ബോൺ അന്നും ഇന്നും.
ഇ എം എസ് അത് ഡെലിബറേറ്റ്ലി പറഞ്ഞാണല്ലേ?
ആ ഇ എം എസ് അത് പ്രസംഗത്തിൽ പറയുമായിരുന്നു. ഇ എം എസിൻ്റെ എല്ലാ പ്രസംഗങ്ങളും അങ്ങനെയായിരുന്നു. ഞാൻ ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, അവസാനിച്ചിരുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാം പറഞ്ഞതിന് ശേഷം ഈഴവരാതി പിന്നാക്ക ജനവിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിപ്ലവ പാർട്ടി പ്രവർത്തിക്കണം.
ജാതിക്കാരനാണ്,
ജാതി പറയില്ല, വിപ്ലവമാണ് പറയുന്നത്. പക്ഷേ ഇതാണ് ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയം എന്നും രൂപപ്പെട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പ് വിധികൾ ഏതെങ്കിലും കാരണവശാലേ കേരളത്തിലെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുമോ എന്നുള്ളതാണ്.
അതാണ് ഞാൻ ചോദിച്ചത്.
അതാണ് ചോദിച്ചത്. ഞാൻ ആ ചോദ്യത്തിലേക്ക് വരാം. കാരണം ഇതിപ്പോൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ് ഒരു ചേഞ്ച് വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആര് കേരളീയർ ആർക്കാ വോട്ട് ചെയ്തത്?
ഇന്ദിരാഗാന്ധിക്ക് വോട്ട് ചെയ്തത്.
ഇന്ദിരാഗാന്ധിക്കാണ് വോട്ട് ചെയ്തത്.
അവിടെ എല്ലാവരും തോറ്റിട്ടും കേരളം ഇന്ദിരാഗാന്ധിയുടെ കൂടെ തന്നെ നിന്നു.
ഉം.
അതിനിടക്ക് ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കി പോയത് ആൻ്റണിയാണ്.
ഉം.
കിട്ടിയ ആദ്യ സന്ദർഭത്തിൽ ആന്റണി തിരിച്ചു വരികയും ചെയ്തു.
ഉം.
കാരണം ആന്റണിക്കറിയാം ആളവിടെ ഇല്ല എന്ന്.
ഉം.
അപ്പോൾ കേരളത്തിലുള്ള ഈ രാഷ്ട്രീയക്കാർ അന്ന് തുടങ്ങി, അല്ല ഈ ജനങ്ങൾ അന്ന് തുടങ്ങി കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും കൂടെയാണ്. അത് ഇതിനെ ഡൊമിനേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മൈനോറിറ്റി കമ്മ്യൂണിറ്റികളുമാണ്.
ഉം. ഉം.
പക്ഷേ കരുണാകരനൊരു കാര്യം അറിയാം, കാരണം ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റികളെ മാത്രം വെച്ചുകൊണ്ടൊരു തെരഞ്ഞെടുപ്പിനെ ജയിക്കാൻ പറ്റില്ല എന്ന്, നാൽപ്പത്തഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസിലേ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ കരുണാകരൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കരുണാകരന് ഈ കുബുദ്ധിക്കും ബുദ്ധിക്കും കുറവില്ലാത്ത കാരണം ആ കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയെ പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് സിംഗപ്പൂർ ഹൈ കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോഴാണ് ആ പാവത്തിന് മനസ്സിലായത് ഇതൊന്നുമല്ല എന്ന് ഒന്നുമല്ല എന്ന്.
സിംഗപ്പൂരിലോട്ട്. ഒന്നുമല്ല, ചപ്പടാച്ചി മാത്രമേ.
എന്നിട്ട് എൻ ഡി പി ഉണ്ടാക്കി, പി എങ്ങാരനെ വെച്ചുകൊണ്ട് S R P ഉണ്ടാക്കി, ദിനകരനെ വെച്ചുകൊണ്ട് ഡി എൽ പി ഉണ്ടാക്കി.
S R P ഉണ്ടായി. ഉം.
ഇങ്ങനെ എല്ലാവരെയും ഉണ്ടാക്കി എടുത്ത് വന്നതാണ് ആ ഇത്. അതാണിപ്പോൾ എൽ ഡി എഫും യു ഡി എഫുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എൽ ഡി എഫിൻ്റെ പ്രിഡോമിനൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ബാക്ക്വേർഡ് ഹിന്ദു കമ്മ്യൂണിറ്റിയാണ്.
ഉം.
ആ ബാക്ക്വേർഡ് ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ആണ് അവരുടെ വോട്ട് ബേസ്.
ഉം.
അന്നും അതെ ഇന്നും അതെ.
ഉം.
ഈ വോട്ട് ബേസിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഈ രണ്ട് പാർട്ടിയുടെയും വോട്ട് ബേസിൽ, ഈ മൈനോറിറ്റി ഡൊമിനേറ്റഡ് യു ഡി എഫിൻ്റെ ഇതിലും ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഡൊമിനേറ്റ് ചെയ്യുന്ന എൽ ഡി എഫിൻ്റെ പൊളിറ്റിക്സിലും ഈ സാധാരണഗതിയിൽ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല. ഈ പ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ modi ഇവർക്ക് അംഗീകരിക്കാൻ നിവൃത്തി കേടുണ്ടെങ്കിലും അംഗീകരിക്കേണ്ട ഒരു ഫോഴ്സാണ് എന്ന് തരമില്ല എന്നവർക്ക് ബോധ്യമായിട്ടുണ്ട്.
അംഗീകരിക്കാതെ തരമില്ല. ഉം.
കാരണം modi ക്ക് ഇന്ത്യൻ ജനതയുടെ അംഗീകാരമുണ്ടെന്ന് ബോധ്യമായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ പിന്നെ മറ്റ് ഇവരുടെ ഒരു നേതാവ് എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള എല്ലാ മാധ്യമങ്ങളുടെയും മാപ്രകൾ എന്നറിയപ്പെടുന്നവരുടെയും ഒക്കെ ഒരു പൊതു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നിങ്ങൾ കണ്ടുവെന്ന് എനിക്കറിയില്ല, ഞാൻ ഇന്ന് രാവിലെയാണ് ഇതൊക്കെ എടുത്ത് നോക്കുന്നത്. ഇന്നലെ എനിക്കൊരു ഡോക്ടറെ കാണാൻ വേണ്ടി പോകേണ്ട കാരണം അവിടെ ഇരുന്ന കാരണം ഇതൊന്നും നോക്കാൻ പറ്റില്ല. അവിടെ ബ്ലഡ് കൊടുക്കാനോ അത് കൊടുക്കാനോ ഒക്കെ ആയിട്ടൊക്കെ ഓടി നടന്ന് ഓടി നടന്ന് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും റിസൾട്ടൊക്കെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് കാരണം ചർച്ചകളൊന്നും കണ്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഈ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കുമാണ് ഇതാ ഇതാ ദേ മഹാഗഡ്ബന്ധൻ മുന്നോട്ട് വന്ന് മുന്നേറുന്നു, തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് നെക്ക് ടു നെക്കാണ് എന്ന് പറഞ്ഞ് ആഹ്ലാദ ചിത്തര അതെ ആഹ്ലാദ ചിത്തരായിരുന്ന മാപ്രകൾ എനിക്കൊരു ചോദ്യമുണ്ട്, ഇവരാര് വരണം എന്നാണ് ആവശ്യപ്പെട്ടത്?
പഴയ സാധനം കയറി വരുന്നുണ്ട്, മുന്നേറുന്നു, ഒം തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് എന്നൊക്കെ ഹരിയാനയിലും ഇത് തന്നെയാണ് ഇവർക്ക് സംഭവിച്ചത്. രാഹുൽ ഗാന്ധി,
രാഹുൽ ഗാന്ധിയല്ല, തേജസ്വി യാദവ്.
തേജസ്വി.
ആരാണ് തേജസ്വി യാദവ്? ആറ് ക്രിമിനൽ കേസിൽ പണം കട്ടതിൻ്റെ പേരിലെ പ്രതിയാണ് ഒരെണ്ണത്തിൻ്റെ വിചാരണ ആരംഭിക്കാൻ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ഇനി ആരാണ് നിതീഷ് കുമാർ? നിതീഷ് കുമാർ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് അധികാരത്തിലുണ്ട്, ഒരഴിമതി ആരോപണം പോലുമില്ല. എൻജിനീയറാണ്, He's an engineer. J P മൂവ്മെൻറ്റിൽ വന്നതാണ്. ജെ പിയുടെ ആദർശ ശുദ്ധിയിൽ പ്രേരിതനായിട്ടാണ് പുള്ളി രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അങ്ങനെയാണ് പുള്ളി സോഷ്യലിസ്റ്റ് ഗ്രൂപ്പിലേക്ക് എത്തുന്നത്. അദ്ദേഹമാണ് ഇതിൻ്റെ നേതാവ്. അങ്ങനെ പരിശുദ്ധനായ, സംശുദ്ധനായ, അഴിമതിരഹിതനായ ഒരാൾക്കെതിരെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ലാലു കുടുംബം വരണമെന്നാണ് ഈ മാപ്രകളൊക്കെ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടത്.
അല്ല, election കഴിഞ്ഞപ്പോൾ മാറ്റി വെച്ചു. ആ ഞങ്ങൾക്ക് അപ്പോഴേ അറിയായിരുന്നു അവിടെ ചെന്നപ്പോൾ ഒരു രക്ഷയില്ല.
ഇല്ല, ഇവരാരും പറഞ്ഞിട്ടില്ല.
അവരാരും പറഞ്ഞില്ല, ഇപ്പം പറയുകയാണ്, അന്ന് പറഞ്ഞില്ല.
ആ അന്ന് പറഞ്ഞിട്ടേ ഇല്ലല്ലോ. അല്ലെന്ന് ഇപ്പോഴിതാണ്. അപ്പം അതുകൊണ്ട് ആ മാപ്രകളുടെ സ്വഭാവം ഏതാണ്ട് പൊതുവെ കാണുന്നതാണ്. പക്ഷെ എന്നാലും മോദിയുടെ സ്വാധീനവും പ്രാഭവവും ഡേ ബൈ ഡേ കേരളത്തിലും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പിയുടെ ചിത്രം തന്നെ മാറിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയും.
ബി ജെ പിക്ക് സാറിനോടിപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനോട് ബി ജെ പി കേരളം ഭരിക്കുമോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നതിനകത്തൊരു അഭംഗിയുണ്ട്. ഏതായാലും ബി ജെ പി ഇരുപത് ശതമാനമാണ് കഴിഞ്ഞ ടൈമിൽ പാർലമെൻറ്റ് ഇലക്ഷനിൽ കെ സുരേന്ദ്രൻ അധ്യക്ഷനായിരിക്കുമ്പോൾ ഉണ്ടാക്കിയ കേരളത്തിലെ ഏറ്റവും വലിയ
അല്ലാതെ സുരേന്ദ്രൻ്റെ ഏറ്റവും വലിയ നേട്ടമാണ്
ആ സ്ട്രൈക്ക് റേറ്റ്, ഏറ്റവും വലിയ നേട്ടം ഉണ്ടാക്കി. അപ്പോൾ അതിനപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ ഇപ്പോൾ നിലവിൽ ഉണ്ടോ?
നിലവിലുണ്ടല്ലോ, പോകണമല്ലോ, ഒരു ഗ്രോത്ത് വേണ്ടേ, സ്വാഭാവികമായിട്ടും പോകും.
വേണം വേണം. പഞ്ചായത്ത് ഇലക്ഷനിൽ തദ്ദേ
പഞ്ചായത്ത് ഇലക്ഷനിലും അത് കാണാൻ പറ്റും, അതിനുശേഷം വരുന്ന അസംബ്ലി ഇലക്ഷനിലും കാണാൻ പറ്റും. അതൊരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം വോട്ടിലേക്ക് വരെ അത് പോകും എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
അല്ല മുപ്പത് ശതമാനം നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ഒരു പത്ത് പതിനഞ്ച് എം എൽ എമാരുണ്ടാവും.
അതേ പത്ത് പതിനഞ്ച് എം എൽ എമാർ വരും. അതിപ്പോൾ ബി ജെ പിക്ക് രാഷ്ട്രീയ ചിത്ര രാഷ്ട്രീയ ചിത്രം അപ്പോഴും മാറില്ല.
അപ്പോൾ ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രം ആകെ മാറ്റി വരയ്ക്കേണ്ടി വരും.
അപ്പോഴും ഇത് ബി ജെ പിയുടെ സാന്നിധ്യം അസംബ്ലിയിലുണ്ടാകും.
പതിനഞ്ച് എം എൽ എമാരെ കിട്ടിയാൽ ഈ പൊളിറ്റിക്കൽ ഇക്വേഷൻ വല്ലാണ്ട് മാറും.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒരുമിക്കുമെന്ന് അത് നിങ്ങൾ വിഷമിക്കണ്ട.
അല്ലേ, ഒന്നിക്കാതെ ഇവരെവിടെ പോകാൻ, ഒന്നിച്ചല്ലേ പറ്റൂ.
അതെ, അപ്പം അതുകൊണ്ട് അത് നമ്മളാരും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല.
ഏതായാലും മറ്റാരും പറയാത്തൊരു രാഷ്ട്രീയ വിശകലനമാണ് സാറ് നടത്തിയത്. കാരണം എല്ലാവരും ഈ കണക്ക് വെച്ചിട്ടുള്ള കുറേ ഗിമ്മിക്സ് പറയുന്നു.
ഇത് ഇതല്ലേ വസ്തുത, അല്ലാതെ പിന്നെ വേറെ എങ്ങനെയാണ്?
അതെ അതെ, അതായത് കേരളം ചിന്തിക്കുന്നത് രാഷ്ട്രീയമൊക്കെ പറയുമെങ്കിലും കേരളത്തിലെ പൊളിറ്റിക്സിൻ്റെ അന്തർധാര ജാതി തന്നെയാണ്.
ജാതിയും മതവുമാണ്, അതല്ലാതെ വേറൊരു അന്തർധാര ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ പോകുന്ന.
ഉണ്ടാകാൻ പോണുമില്ല.
അതാണ് മറ്റേ ഇതിനകത്ത് ശങ്കരാടി പറയണ അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു.
അന്തർധാര ശക്തമാണ്.